ഭരണാനുമതിയായി എട്ട് വർഷം പിന്നിടുമ്പോഴും കടലാസിൽ തന്നെ ഒതുങ്ങുകയാണ് കാവാലം തട്ടാശ്ശേരി പാലം നിർമ്മാണം. പാലത്തിന്റെ നിർമ്മാണ നടപടികൾ ഉടൻ ആരംഭിക്കണമെന്ന് ആവശ്യപ്പെട്ട് കാവാലം പാലം സമ്പാദക സമിതിയുടെ നേതൃത്വത്തിൽ ജനങ്ങൾ നടത്തുന്ന രാപ്പകൽ സമരം ശനിയാഴ്ച വൈകിട്ട് ആരംഭിക്കും.
ഭരണാനുമതിയായി വർഷങ്ങൾ പിന്നിട്ടിട്ടും കാവാലം തട്ടാശ്ശേരി പാലത്തിന്റെ നിർമ്മാണം നടക്കാതെ വന്നതോടെ ജനങ്ങൾ പാലം സമ്പാദക സമിതി രൂപീകരിച്ച് പലതവണ പ്രതിഷേധിച്ചിരുന്നു. ജനകീയ പ്രതിഷേധങ്ങൾ ശക്തമാകുമ്പോൾ ഉടൻ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്ന പ്രചാരണവുമായി അധികാരികളുമെത്തും. കഴിഞ്ഞ നാലു വർഷമായി ഇവരുടെ വാക്കു വിശ്വസിച്ച് വഞ്ചിതരായ സാഹചര്യത്തിലാണ് തങ്ങൾ ഇത്തവണ രാപ്പകൽ സമരത്തിനൊരുങ്ങുന്നതെന്ന് കാവാലം പാലം സമ്പാദക സമിതി ഭാരവാഹികൾ കെ സി ബി ന്യൂസിനോട് പറഞ്ഞു.
സ്ഥിരം നമ്മളെ ജനകീയമായ പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളും ഉയരുന്ന ഘട്ടത്തിൽ ഉടൻ തന്നെ പാലം പണി ആരംഭിക്കും എന്നുള്ള ഒരു പ്രചരണം ഉദ്യോഗസ്ഥ തലത്തിൽ നടത്തുകയും അത് വിശ്വസിച്ച് നമ്മളടക്കമുള്ള ആളുകൾ കഴിഞ്ഞ നാല് വർഷമായിട്ട് ഒരു സമരങ്ങളും നടത്താതെ ഇവിടെ മുന്നോട്ട് പോവുകയായിരുന്നു. എന്നാൽ ഈ പാലം നിർമ്മാണം അടുത്ത കാലത്തൊന്നും ആരംഭിക്കില്ല എന്ന് ഉറപ്പായ ഘട്ടത്തിലാണ് ജനകീയ കൂട്ടായ്മയായ ജനങ്ങളുടെ കൂട്ടായ്മയായ കാവാലം പാലസമ്പാദക സമിതിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു പതിനെട്ട് മണിക്കൂർ രാപ്പകൽ സമരം എന്ന ഒരു സമരപരിപാടിയിലേക്ക് തിരിഞ്ഞത്. ഇപ്പം എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ എട്ട് വർഷമായിട്ട് ഈ പാലം നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുന്നു. ഭൂവുടമകളെല്ലാം കൺസെൻറ്റ് കൊടുത്തിട്ട് ഒരു വർഷം കഴിഞ്ഞു. അവർക്കുള്ള ശേഷിച്ച പന്ത്രണ്ട് പേർക്കുള്ള നഷ്ടപരിഹാരം കഴിഞ്ഞ വർഷം ഫെബ്രുവരിക്കകം നൽകുമെന്ന ഉറപ്പ് പാഴ്വാക്കായി. ഒരു വർഷം കഴിഞ്ഞിട്ട് അവർക്കുള്ള പണം നൽകിയിട്ടില്ല. അത്തരത്തിൽ ഈ പാലം നിർമ്മാണത്തിൽ ഉദ്യോഗസ്ഥ തലത്തിൽ കാട്ടുന്ന അനാസ്ഥയ്ക്കെതിരെ ഈ നാട്ടിലെ ജനങ്ങൾ ഒന്നടങ്കം കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഈ നാട്ടിലെ മത സമുദായ സന്നദ്ധ സംഘടനകളെല്ലാം അണിചേർന്നുകൊണ്ടുള്ള വലിയൊരു ബഹുജന പ്രക്ഷോഭമാണ് ഈ പതിനെട്ട് മണിക്കൂർ രാപ്പകൽ സമരത്തിലൂടെ ഇവിടെ ഉണ്ടാകുക. ഈ സമരത്തിൽ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുമെന്ന് ഇതിനോടകം ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്.
വിവിധ സംഘടനകളുടെ സഹകരണത്തോടെ സംഘടിപ്പിച്ചിട്ടുള്ള പതിനെട്ട് മണിക്കൂർ രാപ്പകൽ സമരം ശനിയാഴ്ച വൈകിട്ട് നാലിന് ആരംഭിക്കും. കാവാലം സെന്റ് തെരേസാസ് പള്ളി വികാരി ഫാദർ ജോസഫ് പുതുവീട്ടിൽ സമരപരിപാടി ഉദ്ഘാടനം ചെയ്യും. സമരത്തിന് മുന്നോടിയായി ഉച്ചകഴിഞ്ഞ് രണ്ടിന് വിദ്യാർത്ഥികൾ അണിനിരക്കുന്ന റാലി നടക്കും. മത, സാമുദായിക, സാംസ്കാരിക സംഘടനാ നേതാക്കളടക്കം നിരവധി പേർ സമ്മേളനത്തിൽ പങ്കെടുക്കും. കലാകാരന്മാരുടെയും സംഘടനകളുടെയും കുട്ടികളുടെയും സഹകരണത്തോടെ സമരപ്പന്തലിൽ കലാപരിപാടികളും ഒപ്പുശേഖരണവും നടത്താനും പാലം സമ്പാദക സമിതി തീരുമാനിച്ചിട്ടുണ്ട്.